സുരേഷ് ബാബുവിന്റെ കൈപുണ്യം ഭക്ഷണശാലയിൽ വയറും മനസ്സും നിറഞ്ഞ മത്സരാർത്ഥികളും അധ്യാപകരും. വിഭവസമൃദ്ധമായ പച്ചക്കറി വിഭവങ്ങൾക്കൊപ്പം രുചിയേറുന്ന പായസവും വിളമ്പിയാണ് ഭോജനശാലയിലെത്തുന്നവരെ സൽക്കരിക്കുന്നത്. ജോസ് മാളിയേക്കൽ തയ്യാറാക്കിയ റിപ്പോർട്ട്.
കുന്നംകുളം ഉപജില്ലാ കലോത്സവം നടക്കുന്ന നാലു ദിവസങ്ങളിലായി മത്സരാർത്ഥികൾ ഉൾപ്പെടെ പന്ത്രണ്ടായിരം പേർക്കാണ് പാചകപ്പുരയിൽ ഭക്ഷണമൊരുക്കുന്നത്. മുൻവർഷങ്ങളിൽ ഭക്ഷണമൊരുക്കിയിട്ടുള്ള നെല്ലങ്കര സുരേഷ് ബാബുവിന്റെ കൈകളിൽ പാചകപ്പുര ഇക്കുറിയും ഭദ്രം. ഞായറാഴ്ച പാലുകാച്ചൽ നടന്നതു മുതൽ സജീവമായ പാചകപ്പുരയിൽ സുരേഷ് ബാബുവിനും സഹായികൾക്കും ഒരു നിമിഷം പോലും വിശ്രമമില്ലാത്ത സ്ഥിതിയാണുള്ളത്. കലോത്സവ വേദിയിലെത്തുന്നവരിൽ ഏറെയും കുട്ടികളായതുകൊണ്ട് വ്യത്യസ്തമായ രുചികൾ അവരെ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് വിഭവങ്ങൾ തയ്യാറാക്കുന്നത്. കലോത്സവത്തിന്റെ മൂന്നാം ദിനത്തിൽ ചോറിനൊപ്പം സാമ്പാർ, മസാലക്കറി, പൈനാപ്പിൾ കിച്ചടി, മോരുകറി, നെല്ലിക്കാച്ചാർ, പപ്പടം, രസം എന്നിവയ്ക്കൊപ്പം അടപ്രഥമൻ പായസവുമാണ് വിളമ്പിയത്. കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ സംഘടനയ്ക്കാണ് ഭക്ഷണ കമ്മിറ്റിയുടെ ചുമതല. കുന്നംകുളം നഗരസഭാ കൗൺസിലർ ലബീബ് ഹസൻ ചെയർമാനും മണലി നാഷണൽ എൽ പി സ്കൂളിലെ അധ്യാപകനായ പ്രജീഷ് തമ്പി കൺവീനറായുമുള്ള കമ്മിറ്റിയാണ് ഭക്ഷണ വിതരണത്തിന് നേതൃത്വം നൽകുന്നത്. കലോത്സവ വേദിയിലെത്തുന്നവർക്ക് രുചികരമായ ഭക്ഷണം വിളമ്പുക എന്നതാണ് ഫുഡ് കമ്മിറ്റിയുടെ ലക്ഷ്യമെന്ന് ചെയർമാൻ ലബീബ് വ്യക്തമാക്കി.
കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളിലായി അത് വളരെ മനോഹരമായി യാതൊരു വിധത്തിലുള്ള പരാതികളുമില്ലാതെ വന്ന മുഴുവൻ ആളുകളും വിഭവസമൃദ്ധമായ ഭക്ഷണം കഴിച്ച് നല്ല അഭിപ്രായം പറഞ്ഞിട്ടാണ് ഇവിടുന്ന് പോകുന്നത് എന്നുള്ളത് സംഘാടകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സന്തോഷമുള്ള കാര്യമാണ്. ഇതിൽ വലിയ ജ- ജനകീയ പങ്കാളിത്തത്തോടു കൂടിയാണ് നമ്മൾ ഈ ഭക്ഷണ വിതരണം നടത്തുന്നത്. ഈ കുന്നംകുളം ഉപജില്ലയിലെ വിവിധ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ സമാഹരിച്ച വിഭവങ്ങൾ ഏഹ്, ഉൾപ്പെടെയുള്ള സാധനങ്ങൾ കുന്നംകുളത്തെ കച്ചവടക്കാരുടെയും റിട്ടയർഡ് ചെയ്ത അധ്യാപകരുടെയും വിവിധ സ്കൂളുകളിൽ ജോലി ചെയ്യുന്ന അധ്യാപകരുടെയും ഒക്കെ വലിയ സഹായം ഇതിന് പുറകിലുണ്ടായിട്ടുണ്ട്. നഗരസഭയുടെ ഭാഗത്തു നിന്ന് നഗരസഭാ ജീവനക്കാരാണ് ഈ പരിസരവും ഈ ഹാളും ഒക്കെ വൃത്തിയാക്കുന്നതിനുൾപ്പെടെയുള്ള സഹായങ്ങൾ ചെയ്ത് നൽകിയിട്ടുള്ളത്.
നിരവധിയായ കലോത്സവങ്ങൾക്ക് ഭക്ഷണമൊരുക്കിയതിന്റെ അനുഭവസമ്പത്തുള്ള നെല്ലങ്കര സുരേഷ് ബാബുവും സഹായികളും ചേർന്നാണ് സദ്യവട്ടം ഒരുക്കുന്നത്. സ്വാദിഷ്ടമായ ഭക്ഷണം കൊടുക്കാനാണ് താനും സഹപ്രവർത്തകരും ശ്രമിക്കുന്നതെന്ന് സുരേഷ് ബാബു പറഞ്ഞു.
ഏഴോളം സംസ്ഥാന സ്കൂൾ മേളകൾ, പതിനൊന്നോളം റവന്യൂ ജില്ലാ മേളകൾ, ഇരുപത്തിയേഴോളം ഉപജില്ലാ കലോത്സവങ്ങൾ ഇതുവരെ നടത്താൻ സാധിച്ചിട്ടുണ്ട്. പത്ത് പതിനാല് പണിക്കാരോളം നമ്മുടെ കൂടെ ഇപ്പോൾ സജീവമായിട്ട് പ്രവർത്തിക്കും. പക്ഷേ ഇവിടുത്തെ ഭക്ഷണ കമ്മിറ്റി കൺവീനർമാരൊക്കെ ഞങ്ങളെപ്പോലെ തന്നെയാണ് ഫുൾ ടൈം ഞങ്ങളോട് സഹകരിക്കുന്നതുകൊണ്ട് നമുക്കിത് വിജയിക്കാൻ സാധിച്ചു എന്നുള്ളതാണ്.
വിവിധ വിദ്യാലയങ്ങളിൽ നിന്നുള്ള എൻ എസ് എസ് വളണ്ടിയർമാരും ടീച്ചേഴ്സ് ട്രെയിനികളും സ്കൗട്ട് ആൻഡ് ഗൈഡ്സ് കേഡറ്റുകളും വിദ്യാർത്ഥികളും ഭക്ഷണം വിളമ്പുന്നതിന് സഹായികളായി ഭക്ഷണശാലയിലുണ്ട്. കഴിച്ചവർക്കെല്ലാം ഭക്ഷണത്തെക്കുറിച്ച് നല്ല അഭിപ്രായമാണുള്ളത്.
ഏത് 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 കറിയായിട്ട് ഇഷ്ടമായി?
പ്രിയപ്പെട്ടവരെ, വളരെ വിജയകരമായ മൂന്നാം ദിവസത്തിലേക്ക് ഭക്ഷണ കമ്മിറ്റി കടന്നിരിക്കുകയാണ്.
സൂപ്പർ മസാല കറിയില്ലേ? ഏ വീട്ടിലുണ്ടാക്കണായിട്ടുള്ള സൂപ്പറാ.
ഇന്ന് നിങ്ങൾക്ക് വളരെ വിഭവ.
ഉണ്ടുകഴിഞ്ഞ് വയറും മനസ്സും നിറഞ്ഞവർ സ്നേഹാക്ഷരങ്ങൾ കൊണ്ട് അഭിപ്രായം എഴുതിയാണ് മടങ്ങുന്നത്. Team C C T V.